പാലക്കാട് ജില്ലയിലെ മനകളെ പറ്റി പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന വരിക്കാശ്ശേരി മനയാണ്. വെള്ളിനേഴിയിലുള്ള ഒളപ്പമണ്ണ മന നമ്മുടെ മനസ്സിലേക്കൊക്കെ വരാറുണ്ട്. ആ ഒരു ലിസ്റ്റിലേക്ക് അധികം ആരും ശ്രദ്ധിക്കാത്ത ഒരു പേര് കൂടെ ഞാൻ പറയാം, കക്കാട് മന. പട്ടാമ്പിക്കടുത്ത തിരുമിറ്റക്കോട് പഞ്ചായത്തിലാണ് ഈ മന സ്ഥിതി ചെയ്യുന്നത്. വളരെ ഈസ്തറ്റിക് ആയിട്ടുള്ള നാലുകെട്ടാണിത്. കൽ
വിളക്കുവയ്ക്കും വിണ്ണിൽ തൂവിയ സിന്ദൂരം, കനകനിലാവിൽ ചാലിച്ചെഴുതി നിൻ ചിത്രം. വിളക്കുവയ്ക്കും വിണ്ണിൽ തൂവിയ സിന്ദൂരം, കനകനിലാവിൽ ചാലിച്ചെഴുതി നിൻ ചിത്രം. ഒരു മലരം വിളിമുത്തൊളിയാൽ നിൻ കവിളിൽ കളമെഴുതി, മണിമുകിൽ തന്നൊരു കരിമഷിയാൽ നിൻമിഴി.